വൻ വിലക്കുറവിൽ പഠനോപകരണങ്ങൾ നൽകുന്ന സ്കൂൾ ബസാറുമായി പോലീസ് സഹകരണ സംഘം. സിറ്റി പോലീസ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാവമണി റോഡിലെ പോലീസ് ക്ലബിൽ സ്കൂൾ മാർക്കറ്റ് സജീവമായി കഴിഞ്ഞു.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബാഗും ഷൂസും കുടയും നോട്ട്ബുക്കും തുടങ്ങി പുതിയ രൂപത്തിൽ ഒട്ടേറെ സാധനങ്ങൾ സ്കൂൾ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. സിറ്റി പോലീസ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള പാവമണി റോഡിലെ പോലീസ് ക്ലബിലാണ് ഇപ്പോൾ ഉള്ളത്. ബാഗ്, കുട, സ്റ്റേഷനറി ഉൽപ്പന്നങ്ങൾ, ടിഫിൻ ബോക്സ്, മഴക്കോട്ട്, നോട്ട്ബുക്കുകൾ തുടങ്ങിയവയെല്ലാം വലിയ വിലക്കിഴിവിൽ നൽകുകയാണ് സ്കൂൾ ബസാറിലൂടെ പോലീസ് സഹകരണ സംഘം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. പൊതുവിപണിയേക്കാൾ 10 മുതൽ 60% വരെ വിലക്കുറവിലാണ് വിൽപ്പനയെന്ന് സൊസൈറ്റി അധികൃതർ പറയുന്നു.
കോഴിക്കോട് നഗരത്തിലെ സ്കൂൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വ്യത്യസ്തമായ ഒരു ഷോപ്പിംഗ് അനുഭവം ഒരുക്കുകയാണ് കോഴിക്കോട് സിറ്റി പോലീസ് എംപ്ലോയീസ് സഹകരണ സംഘം. പഠനോപകരണങ്ങൾക്ക് വിപണിയിൽ പൊള്ളുന്ന വിലയാണ് നടമാടുന്നത്. അതിനൊരു പരിഹാരമെന്ന നിലയിലാണ് നടത്തിപ്പ് ചെലവ് മാത്രം എടുത്തുകൊണ്ട് പരമാവധി വില കുറച്ച്, വിപണി വിലയേക്കാൾ ഏറ്റവും വില കുറച്ച് ബ്രാൻഡഡ് സാധനങ്ങളുടെ മേള ഒരുക്കുകയാണ് സംഘം ഭരണസമിതി ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയായിരുന്നു പ്രധാനമായിട്ടും ലക്ഷ്യമെങ്കിലും കണ്ണൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ കൂട്ടം കൂട്ടമായി എത്തുന്ന കാഴ്ചയാണ് സമീപ ദിവസങ്ങളിൽ കണ്ടുവരുന്നത്.
കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള പഠനോപകരണങ്ങളാണ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. വിപണി വിലയേക്കാൾ ഇരട്ടി ലാഭത്തിൽ ഗുണനിലവാരമുള്ള പഠനോപകരണങ്ങൾ ലഭിക്കുന്നതിനാൽ വർഷങ്ങളായി പോലീസ് ക്ലബിന്റെ സ്കൂൾ മാർക്കറ്റിനെ ആശ്രയിക്കുന്നവരും കുറവല്ല.
ഇവിടെ നല്ല ലാഭത്തിൽ 50% ഓഫിൽ ഇവിടെ കിട്ടുന്നുണ്ടെന്ന് അച്ഛൻ ഹോം ഗാർഡായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ലാഭത്തിലെ സാധനം കിട്ടുന്നുണ്ട്. ആ, ആദ്യമായിട്ടാണ് വരുന്നത്.
നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് കുട്ടികൾക്ക് അല്ലല്ല, എല്ലാ പ്രാവശ്യവും ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. റേറ്റ് കുഴപ്പമില്ല. പുറത്തത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പം നല്ല കുറവുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അതെ അതെ.
രാവിലെ 10 മുതൽ രാത്രി 7 വരെയാണ് പ്രവർത്തനം. ഞായറാഴ്ചകളിലും മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കും. സ്കൂൾ ബസാറിലെ പ്രവർത്തനത്തിൽ ഭൂരിഭാഗവും പോലീസ് ഉദ്യോഗസ്ഥരും കുടുംബവുമാണ്.
ഇതിൻ്റെ നടത്തിപ്പ് നിർവഹിച്ചു വരുന്നത് സംഘം ജീവനക്കാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ സംഘം മെമ്പർമാരുടെ കുടുംബാംഗങ്ങളുമാണ്. ജോലി സമയം കഴിഞ്ഞു വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ സ്കൂൾ ബസാറിനെ നല്ലവണ്ണം സഹായിക്കാറുണ്ട്. പലപ്പോഴും നൈറ്റ് ഡ്യൂട്ടി എടുത്താൽ പിറ്റേ ദിവസം റെസ്റ്റാണ്. ആ റെസ്റ്റിന് വീട്ടിലേക്ക് പോകാതെ സ്കൂൾ ബസാറിലേക്ക് സേവനമനുഷ്ഠിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ സമീപ ദിവസങ്ങളിൽ അനുഭവിച്ചു വരുന്നുണ്ട്. നല്ല സഹകരണമാണ് സംഘം മെമ്പർമാരിനും സ്കൂൾ ബസാറിന് ലഭിച്ചു വരുന്നത്.
വിപണി ആവശ്യപ്പെടുന്നതിനേക്കാൾ ഉൽപ്പന്നങ്ങൾ എത്തുന്നതിനാൽ വിൽപ്പന കൂട്ടാനാണ് പോലീസ് സഹകരണ സംഘങ്ങളുടെ തീരുമാനം.
News bureau, Kozhikode.